ചെന്നൈയിൽ ചെന്നിട്ട് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്ത പല കാഴ്ചകളും കാണാൻ പറ്റിയിട്ടോ. ഈ കാണുന്നത് ഭാരതത്തിന്റെ അപ്പോസ്തലനായ തോമാസ് ലീഹ കുർബാന അർപ്പിച്ച സ്ഥലമാണ്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു നീരുറവയും കൂടിയുണ്ട്. ആ നീരുറവയിൽ ഇപ്പം വെള്ളമില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിന് നല്ല ആഴമുണ്ട് കേട്ടോ. അതിന്റെ അടിയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല പാറയുടെ ആ ഒരു ഇതൊക്കെ കാണാനായിട്ട് വളരെ മനോഹരം. ഈ ചുമന്ന് കാണുന്നത് ഒരു ഗുഹയാണ്. ഞങ്ങൾ അതിന്റെ അകത്തോട്ട് ഇറങ്ങിയായിരുന്നു. അതിങ്ങനെ ലൈറ്റിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്താണ് തോമാസ് ലീഹ പ്രാർത്ഥിക്കാറ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നൊരു ദിവസമാണ് തോമാസ് ലീഹയ്ക്ക് കുത്തേറ്റത്. ചിന്നമല എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത് കേട്ടോ. ഈ ചിന്നമലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോമാസ് ലീഹയ്ക്ക് കുത്തേറ്റിട്ട് അവിടുന്ന് തോമാസ് ലീഹ ഒരു ആ ഗുഹയുടെ ഒരു സൈഡിലൂടെ നിരങ്ങി പെരിയമലയിൽ എത്തുന്നുണ്ട്. അങ്ങനെയാണ് പറയുന്നത്. ഇതാ പോയ സ്ഥലമാണ്. അവിടുന്ന് പെരിയമലയിൽ എത്തിയിട്ട് അവിടെ വെച്ചാ മരിക്കുന്നത്. പെരിയമലയിലത്തെ അവിടെ ഒരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതാട്ടോ. ഇവിടേക്ക് ഒത്തിരി തീർത്ഥാടകർ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നേർച്ച നേരുന്നുണ്ട്. ഇതവിടുത്തെ ജനങ്ങളിങ്ങനെ നേർച്ച നേർന്ന് വെച്ചിരിക്കണത്, കല്ലുകളൊക്കെ അടക്കി വെച്ചിരിക്കുന്നത്, അടുക്കി വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അതിനകത്ത് അഴീക്കോടത്തെ സെയിൻറ്റ് തോമസ് പള്ളിയുടെ ഒരു രൂപം വെച്ചിരിക്കുന്നതാട്ടോ അത്. അങ്ങനെ ഏഴര പള്ളികളുടെ, നമ്മുടെ കേരളത്തിലെ ഏഴര പള്ളികളുടെ ഓരോ രൂപങ്ങളൊക്കെ വെച്ച് അതിന്റെ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. ഇതാ പെരിയമലയുടെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചയാണ്. അതിമനോഹരമായ കാഴ്ച എന്ന് പറയാം. നേരിട്ട് കാണുന്നതാണ് അതിന്റെ ഒരു ഭംഗി കേട്ടോ. ഞാനത് കണ്ടപ്പോൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ ചെന്നൈയുടെ ഒരു ഭാഗം മുഴുവനും കാണാൻ പറ്റുന്നുണ്ട്. ഒരു വശത്തെ എയർപോർട്ടാണ്. ഫ്രണ്ടിൽ നമുക്ക് എയർപോർട്ടും കാണാം, ബാക്കിൽ ഈ കാണുന്നത് എയർപോർട്ട് ക്ലിയർ അല്ലായിരുന്നു. നമ്മുടെ നാട്ടിൽ മഴ കാരണം വാഗപ്പൂവിന്റെ സമയം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ വാഗപ്പൂ കണ്ടപ്പോൾ ഞാൻ അറിയാതെ എടുത്തു പോയതാട്ടോ അത്.